ചേട്ടാ ഒന്ന് ചായ. ചേട്ടാ എനിക്ക് ഇത്തിപ്പൂലം ചൂടുവെള്ളം.
എന്തിനാ പരിപാടി?
ഇത് നമ്മളെ ലിറ്റ്മസ്, ഇത് നമ്മളെ Kozhikode നടക്കുന്ന പരിപാടി. ഞാൻ എന്റെ പോസ്റ്റർ ഒട്ടിക്കാൻ വന്ന നമ്മള്.
ഇത് കഴിഞ്ഞ തവണത്തെ പോലെ October 2-ന് തന്നെ.
അല്ല അണ്ണാ, ഇത് ഇത്തവണ October 12-ാം തീയതി Kozhikode ആണ്.
അണ്ണാ ഒരു ചായ. എടാ നിനക്ക് വേണ്ടേ?
പിന്നെ എന്റെ സ്ഥിരം സ്ട്രോങ്.
എനിക്ക് ഒരു കട്ടൻ,
കടി വല്ലതും വേണോടെ പിള്ളേരെ?
അണ്ണാ എനിക്കൊരു ഉള്ളി വേണം.
എനിക്കൊരു പഴംപൊരി, ഉള്ളി ഗ്യാസാ.
എനിക്ക് പരിപ്പ് വട.
ഇനി വേണടാ
എന്നാ
കൈ ഉടയ്ക്കാനല്ലേ ഇതൊക്കെ ധാരാളം. നിനക്കെന്തിടേ ഇപ്പൊ ഒരു ചെങ്കൊടി പ്രേമം? 5-6 കൊല്ലം ഇവന്മാരെ തെറി വിളിച്ച് നടന്നല്ലേ നീ? ഇപ്പൊ എന്തിടെ നിനക്കൊരു ഇടത്തോട്ടൊരു ചരിവ്?
അധ്വാനിക്കുന്ന പ്രശ്നങ്ങൾ എല്ലായിടത്തും ഒന്നാണ് അണ്ണാ.
ഉണ്ടയാണ്. അണ്ണന് കാര്യം മനസ്സിലായില്ലേ? ഇവന് പകല് ചോപ്പ്, രാത്രി പച്ച, അതിനാണ് ഈ പെയിന്റ് അടി.
ഇവിടെ ഇടതുണ്ടെങ്കിലേ India ഉള്ളൂ, അത് ഓർമ്മ വേണം.
എടാ ഇവിടെ ഞങ്ങളുടെ പാർട്ടി India മൊത്തം ഉള്ളതുകൊണ്ട് നീയൊക്കെ ജീവിച്ചു പോകുന്നു. ഇല്ലെങ്കിലേ ദൈവന്റെ പാർട്ടിയില്ലേ നിന്റെ ആ കനൽത്തരി തുപ്പി അണച്ചേനെ.
ഡേ ടീമായെന്ന് മനസ്സിലായോ നിനക്ക്?
ഇവന്മാരല്ലേ, ഇവന്മാര് സ്വതന്ത്രന്മാര്, പക്ക അരാഷ്ട്രീയവാദികള്.
അല്ല, ഇവര് വെറും നാസ്തികരല്ല, നവനാസ്തികരാണ്. ജാതിയോട് പുച്ഛം, മതത്തിനോട് പുച്ഛം, രാഷ്ട്രീയക്കാരനാണ് പരമപുച്ഛവും.
ശരിയാളിയാ, ഇവന്മാര് പക്ക അരാഷ്ട്രീയവാദികളാണ്.
ഇവന്മാരുടെ UCCയോടും മുത്തലാഖിനോടൊക്കെ നിലപാടുണ്ടോ? അത് ഞാൻ അനുകൂലിക്കും. പക്ഷെ ആയുർവേദത്തെ പുച്ഛിക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അത് ഞാൻ ഒരിക്കലും അനുകൂലിക്കും.
ഇവന്മാർക്ക് മറ്റേ മൊസാദും മറ്റേ ഇവന്മാരൊക്കെയാണ് പൈസ കൊടുക്കുന്നതാ പറഞ്ഞു കേട്ടെ.
അതേടാ നമ്മുടെ സംസ്കാരത്തെ പുച്ഛിക്കുന്ന കപട യുക്തിവാദികൾ.
അല്ല
ഇവന്മാര് ഒരു മര്യാദയ്ക്ക് ഒരു കോളാമ്പി വെച്ചിട്ട് പാട്ട് കേൾക്കാൻ സമ്മതിക്കുന്നുണ്ട്, അപ്പൊ കൊണ്ടേ കംപ്ലൈന്റ് കൊടുക്കും. എവനൊന്നും ദൈവികമില്ലടാ, കള്ളപ്പന്ന ഡാഷ് മക്കൾ.
ഒരു ദൈവമില്ല എന്നല്ലാണ്ട്.
സത്യം പറഞ്ഞല്ലേ, നമ്മളെ മതത്തിന്റെ ധാർമ്മികതയില്ലേ ലോകത്ത് വേറെ ഒരു മതത്തിനില്ല. ജനനമായാലും ശരി മരണമായാലും ശരി, അതിനെക്കുറിച്ച് എല്ലാം വ്യക്തമായിട്ട് നമ്മളെ മതത്തിൽ പറയുന്നുണ്ട്, അറിയാവോ?
പിന്നെ ഉണ്ടയാണ് 6 വയസ്സല്ല 9 വയസ്സെന്ന് ഉസ്താദ് പറഞ്ഞ ധാർമ്മികതയല്ലേ നിങ്ങളത്? എടാ സമാധാനമായിട്ട് ജീവിക്കണമെങ്കിൽ ഞങ്ങളുടെ ഈ വെള്ളയിലോട്ട് വരണം. ഈ ബ്രിട്ടീഷുകാർ ഞങ്ങളുടെ മതക്കാരുള്ളതുകൊണ്ടാണ് ഇവിടെ എല്ലാം ഉണ്ടായത്. നമ്മുടെ സീപോർട്ട്, എയർപോർട്ട്, എഡ്യൂക്കേഷൻ, എവറിത്തിങ് അല്ലേ, എല്ലാം വന്നില്ലേ? എല്ലാം ഇതുകൊണ്ടാ. എന്തിന് നിങ്ങളുടെ മതം പോലും ഞങ്ങളുടെ മതം കോപ്പി അടിച്ചതല്ലേ?
ആഹാ അത് ശരി. എടാ സെമറ്റിക് മതങ്ങളിലെ മൊറാലിറ്റി രണ്ടുപേര് ആപ്പിൾ ഉണ്ടാക്കിയ കഥയെന്നുണ്ടായതല്ലേ? എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കല്ലേ. കുറെ മുഗളന്മാർ വന്ന് ഞങ്ങളുടെ സംസ്കാരം നശിപ്പിച്ച്, കുറെ ബ്രിട്ടീഷുകാർ വന്ന് ഞങ്ങളുടെ സമ്പത്തെല്ലാം അവിടെ കൊള്ളയടിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇപ്പൊ എല്ലാവരും കൂടെ ധാർമ്മികത പറയുന്നു കേട്ടോ.
കോപ്പില്ല സംസ്കാരം. എടാ ഈ കൊരങ്ങ മലയൊന്നൊക്കെ ഈ കാലഘട്ടത്തിലേക്ക് ആരെങ്കിലും വിശ്വസിക്കൂടാ? സ്വന്തം കൂടെ പറപ്പുകളൊക്കെ ചുമ്മാ കൊന്നുകളയാൻ പറഞ്ഞ സംസ്കാരമില്ലടാ നിന്റെയൊക്കെ.
എടാ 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 വെള്ളത്തിന് മുകളിലൂടെ നടന്നതും വെള്ളം വീഞ്ഞാക്കിയതൊക്കെ ഭൂലോക ഉടായിപ്പാന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം.
അത് പറഞ്ഞൂടാ, അവൻ്റെ അടുത്ത് പറഞ്ഞൂടാ നീ അത്.
നീ ഉള്ളി നെകളിക്കൊന്നും വേണ്ട. നിന്റെ ചന്ദ്രനെ പുലർത്തിയതും മറ്റിടത്തെ ശൂന്യാകാശ യാത്രയൊക്കെ വെറും ഉടായിപ്പ് തന്നെയാണ്. കണ്ടവന്മാർ എഴുതി വെച്ചതും എടുത്തോണ്ട് വരും ഭാരതിനെ ചൊറിയാനായിട്ട്.
അല്ല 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 നീ അല്ല അല്ല നീ ആരെ കുറിച്ചാണ് കണ്ടവെന്ന് ഉദ്ദേശിക്കുന്നത്?
പറ്റില്ലേ പൈസ അല്ലിട്ട് പോടാ.
നീ
നിന്നെ തന്നെടാ.
എടാ പാകിസ്ഥാനോട് പറയാൻ നീ ആരടാ ഞങ്ങൾ പറയണ്ടേ?
സർവശക്തിയെ കുറിച്ച് പറഞ്ഞാൽ ക്ഷമിക്കും, പക്ഷെ മുത്തിനെ കുറിച്ച് പറഞ്ഞുണ്ടല്ലോ.
പൈസ പോടാ. എടാ പോടാ. എടാ നിന്റെ പരിപ്പോടാ. എടാ പോടാ. എടുത്തോണ്ട് പോടാ നീ പരിപ്പോടാ.
നല്ലതുപോലെ തേച്ചങ്ങ് ഒട്ടിക്ക്.
നിർത്തിക്കോണം, നിർത്ത. നിനക്കൊക്കെ എന്തെങ്കിലും സംശയം ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ Kozhikode October 12-ന് പോയി ചോദിച്ചോളണം. അവന്മാര് തീർത്തരും നിന്റെയൊക്കെ ഈ ഒടുക്കത്തെ സംശയങ്ങൾ. മനസ്സിലായടാ?